Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ കാണിക്കുന്നതേ നല്ല അടിപൊളി ഒരു കാട വറുത്തതിൻ്റെ റെസിപ്പിയാണേ. വളരെ ഔഷധ ഗുണമുള്ള ഒരു കാടമുട്ടയാണെങ്കിലും കാടയുടെ ഇറച്ചിയാണെങ്കിലും ഒക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു മീറ്റാണേ. അപ്പോൾ നമ്മളിന്നിവിടെ കുറച്ച് കാട മേടിച്ച് അതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാവേ. അതിനുവേണ്ടി ഫസ്റ്റ് നമ്മൾ ഒരു രണ്ട് മൂന്ന് സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൂടം വെളുത്തുള്ളി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില, ഇത്രയും നമ്മളൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള കറുവാപ്പട്ട, പെരിഞ്ചീരകം, അതുപോലെ ഗ്രാമ്പു, അങ്ങനെ കുറച്ച് സ്പൈസ്, ഏലക്ക, കുറച്ച് സ്പൈസസും കൂടെ നമ്മളിതിലേക്ക് ചേർത്തു. അതിനുശേഷം നമ്മളൊരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കാടയിറച്ചി നമ്മളവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴുകി സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയാണ്. ഈ സ്പൈസസ് ഒക്കെ നമ്മൾ ഇടുന്നതിന് മുമ്പ് ഒരു ചെറിയ ചട്ടി വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തത്. അതിനുശേഷം നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ കാടയിൽ നമ്മൾ ഒന്ന് പുരട്ടിയെടുക്കാൻ പറ്റുന്ന മിക്സിൻ്റെ ഇത് ഏകദേശം റെഡിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അതായത് മുളക് പൊടിയൊക്കെ എരിവിനാവശ്യത്തിന് നമുക്ക് ചേർക്കാം. നമ്മളിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇവിടെ വേണ്ടേ നമ്മുടെ ഈ മിക്സൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവേ. നമ്മളിവിടെ ഒരു ഒന്ന് രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കാം. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി യോജിപ്പിക്കണേ. ആ സ്പൈസസും പെരിഞ്ചീരകവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. വേണ്ട നമ്മുടെ കാട ഇവിടെ നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഓരോ പീസസായിട്ടെടുത്ത് അതിലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കുന്നത് നമ്മളൊരു വെള്ള തുണി വിരിച്ചിട്ടിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിലെ വെള്ളം വലിഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. ഇനി നമ്മുടെ ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കൂടി കാടയിലേക്ക് ചേർത്ത് നന്നായിട്ട് നമ്മളിത് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ഫ്രീ ഒന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഈ അരപ്പ് പുരട്ടി നമ്മളൊരു അടച്ച് നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിലൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതിയേ. അപ്പോൾ നമ്മളങ്ങനെ പത്ത് മിനിറ്റ് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കറിവേപ്പില നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോരോ പീസായിട്ട് നമ്മുടെ കാടയിറച്ചി നമ്മൾ എണ്ണത്തെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഏകദേശം വേണ്ട നമ്മുടെ കാടയിറച്ചിയുടെ ഒരു ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്.
ഇനി നമ്മൾ നന്നായിട്ട് ഈ കാട നമ്മളങ്ങ് വറുത്ത് കോരി എടുത്താൽ മതിയേ. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകുന്നതല്ല, ഒരു ആ ഒരു ഒരു ഫ്ലഷ് അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു പരുവാണ് അതിൻ്റെ ഒരു കറക്റ്റ്. നമ്മൾ രണ്ട് പാത്രത്തിലായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഇത് ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതിയേ. നമ്മൾ രണ്ട് സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു കൂടം വെളുത്തുള്ളി, ഒരു ഒരു വലിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ നമ്മൾ സ്പൈസസൊക്കെ നന്നായിട്ട് ഒരു ചെറിയ ഇതിലിട്ട് ചൂടാക്കിയിട്ടാണ് എടുത്തത്. പെരുംജീരകവും കറുവാപ്പട്ടയും അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ മിക്സ് എല്ലാം കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ അത് നന്നായിട്ട് നമ്മുടെ കാടയിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഒരുപാട് മൊരിഞ്ഞു പോകണ്ടേ, നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിളിന് വേണ്ടി ഒരെണ്ണം എടുത്ത് നോക്കിയതാണ്. അത് അതായത് ഒത്തിരി അങ്ങ് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ അത് നമ്മളൊരു കറക്റ്റൊരു അതൊന്ന് വെന്ത് ഫ്ലഷ് ഒന്ന് വെന്ത് ഒരു കടിക്കാൻ പരുവത്തിനാകുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാവേ. എന്നിട്ട് നമ്മുടെ കാടയിറച്ചി ഓരോന്നോരോന്നായിട്ട് നമ്മൾ എടുത്ത് നല്ല എന്താ പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. അപ്പം നമ്മൾ വള ഒരുപാട് കാട മുട്ടയാണെങ്കിലും കാടയിറച്ചിയാണെങ്കിലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കഴിക്കുമ്പോൾ തന്നെ. പിന്നെ റെയറായിട്ടൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ കാടയിറച്ചി അങ്ങനെ അധികം നമുക്ക് കിട്ടാറില്ല, നമ്മളധികം മേടിക്കാറൊന്നുമില്ല. ഇത് നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് അവർ കാടയിറച്ചി മേടിച്ച് നമുക്ക് ചെയ്തു തന്നതാണ്. ഫാമിലിയായിട്ട് നമ്മൾ പോയപ്പോൾ അവിടെ മേടിച്ചതാണ്. അപ്പോൾ വേണ്ട നമ്മൾ ഒരു പാനിലുള്ളത് നമ്മൾ ഏകദേശം കോരി എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തത് വേണ്ട നന്നായിട്ട് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുള്ള് കാട നമ്മൾ എടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ ആ ബാക്കി വന്ന എണ്ണയെ തന്നെ നമ്മൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണം സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമ്മൾ ഈ ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളൊന്ന് കോരിയെടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളിത് വറുത്ത് കോരിയെടുത്തിട്ട് നമ്മൾ ഈ കാട വറുത്തതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.